ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോയാണ്. ഗ്രാമീണമായി അല്ലെങ്കിൽ നാട്ടിൻപുറങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു കാഴ്ചയാണ് കപ്പവാട്ട്. കപ്പവാട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കോട്ടയം, ഇടുക്കി ജില്ലകളിലുള്ളവരുടെ മാത്രം ഒരു പ്രത്യേകതയാണ് കപ്പവാട്ട്. നിങ്ങളിൽ പലർക്കും ഇത് പരിചയം ഉണ്ടായിരിക്കും. പക്ഷേ കേരളത്തിൽ മറ്റു ജില്ലകളിൽ ഏകദേശം ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ഉത്തര കേരളത്തിലാണെങ്കിൽ കോട്ടയത്തു നിന്നും മറ്റും കുടിയേറിയവർക്കും കപ്പവാട്ടൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇത് ഈ നാട്ടുകാരുടെ ഒരു പ്രത്യേക ആഘോഷം തന്നെയാണ് കപ്പവാട്ടെന്ന് പറയുന്നത്. ബൾക്കായിട്ട് കുറേ കപ്പ വാട്ടി ഉണങ്ങി അത് വിൽപ്പനയ്ക്കായിട്ട് വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഇവർ ഉപയോഗിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രോസസ്സ് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കപ്പ പറിച്ചെടുത്തിട്ട് പിന്നെ അത് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് കൂട്ടിയിട്ട് അതെല്ലാം പൊളിച്ച് റെഡിയാക്കി. പിന്നീട് അരിച്ചിലാണ്, ഒരു പ്രത്യേകതരം കത്തിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് തന്നെ. ഇതിൽ മിക്കവാറും പിന്നെ രാത്രി സമയങ്ങളിലാണ് എല്ലാവരും അവരവരുടെ പണികളൊക്കെ തീർത്ത് ഒന്ന് ഫ്രീ ആയതിനു ശേഷം രാത്രി സമയത്താണ് മിക്കവാറും ഇത് നടത്താറുള്ളത്. അപ്പോൾ അങ്ങനെ നാട്ടുകാരെല്ലാം ചേർന്ന് വളരെ ആഘോഷപരമായിട്ട് സന്തോഷത്തോടെ പൊളിക്കലായി, പിന്നെ അരിച്ചിലായി. പിന്നീടുള്ള പ്രോസസ്സാണ് വാട്ടുക എന്ന് പറയുന്നത്. വലിയ ചെമ്പിനകത്ത് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് അരിഞ്ഞ കപ്പ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. നമ്മൾ സാധാരണ കപ്പ പുഴുങ്ങാനുള്ള അത്രയും വേവിക്കാൻ വരെ വെക്കില്ല. അതിനു മുമ്പ് തന്നെ ഏകദേശം ഒരു പരുവായി കഴിയുമ്പോൾ അത് കോരിയെടുക്കും. വെള്ളത്തിൽ നിന്ന് കൊട്ട കൊണ്ട് കോരിയെടുത്ത് മാറ്റി വേറെ വലിയ കൊട്ടകളിലേക്കാക്കിയതിന് ശേഷം പിന്നീട് ഇവ ഒന്നുകിൽ പാറപ്പുറത്തോ അല്ലെങ്കിൽ വാർക്കപ്പുറത്തോ ഒക്കെ ഇട്ട് ഒരു 3-4 ദിവസം വെയിൽ കൊടുത്ത് ഉണങ്ങിയെടുക്കുകയാണ് പതിവ്. ഇങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നീട് ഇത് കടകളിൽ വിൽപ്പനയ്ക്ക് വീട്ടുകാരും ഒക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്നത് കോട്ടയം, പാല, കൊല്ലപ്പള്ളി, കാഞ്ഞിരമല എന്നൊരു പ്രദേശത്തെ ഒരു കൂട്ടം ആൾക്കാരുടെ കപ്പവാട്ടാണിത്. ഇവിടെ എല്ലാ വർഷവും ഒരുപാട് വീട്ടുകാർ, എല്ലാ വീട്ടുകാർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു കപ്പവാട്ടുണ്ട്. അപ്പോൾ അയൽവക്കക്കാരെല്ലാം ചേർന്ന് ഓരോ വീടുകളിലെയും ഓരോ ദിവസം വാട്ടിയെടുത്ത് ഇതേപോലെ ഉണങ്ങി സൂക്ഷിക്കും, വിൽപ്പനയ്ക്കായിട്ട് നടത്തും ഒക്കെ ചെയ്യും.